രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും.
ശരിക്കും പറയൂ?
എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്.
നോക്ക്, വല്ലതും പറഞ്ഞോ?
Next, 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 next,
വീണ്ടും അല്ല, ഈ നെക്സ്റ്റ് നെക്സ്റ്റ് എന്നല്ലാണ്ട് നിങ്ങളെ വാ തുറന്ന് വല്ലതും നിങ്ങൾ പറയാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്?
next,
അല്ല, ഒരൊറ്റ ചോദ്യം ചോദിച്ചു നോക്കട്ടെ. ഈ വീടുകൾക്കൊക്കെ ഇങ്ങനെ 000 എന്നൊക്കെ പേരിടുമ്പോഴേ അതിൻ്റെ എന്തായിരിക്കും കാരണം?
അതെ, വിഷയത്തിലേക്ക് ഞാൻ വരുന്നു. ഇവിടെ കാരണം എന്താണ്? 0 എന്നുള്ള വീട്ടു നമ്പർ ഉണ്ടാകാനുള്ള കാരണമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് എന്താണ്? അത് അത്തരത്തിൽ നമ്മുടെ വീടില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പാലത്തിന്റെ അടിയിൽ കിടന്നുറങ്ങുന്ന ആളുകൾ, അവരെ വരെ വോട്ട് ചെയ്യിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിച്ചു. അത് കേരളത്തിലും വന്നിട്ടില്ലേ?
ഓഹോ, അപ്പൊ വീടില്ലാത്ത നാടോടികൾക്കും പാലത്തിന്റെ ചോട്ട് കിടക്കുന്നവർക്കുമാണ് 000 എന്നിട്ടത് അല്ലേ? അപ്പൊ ഈ XYZ അച്ഛന്റെ പേര് അച്ഛനില്ലാത്തവരാണോ, അതോ തന്തയില്ലാത്തവര്, അതോ ഞാൻ അച്ഛൻ മരിച്ചവരാണോ, ഞാൻ അച്ഛൻ ഉപേക്ഷിച്ചു പോയോ, അങ്ങനെയുള്ളവർക്കാണോ നമ്മൾ ഈ XYZും ABCD ഒക്കെ കൊടുത്തത്? അതിന് വല്ല വിശദീകരണം ഉണ്ടോ?
next, next.
അത് ഇത് വീണ്ടും നെക്സ്റ്റ്. ഈ കാര്യപ്പെട്ട എന്തെങ്കിലും ചോദ്യം ചോദിക്കും, നിങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് അടിക്കാണ്ട് നിങ്ങളത് വാ തുറന്ന് നിങ്ങൾ കാര്യം പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങളുടെ വാ തുറന്നിട്ട്? അത് കേൾക്കട്ടെ.
हमने कुछ दिन पहले देखा कि कई मतदाताओं की फोटो उनकी अनुमति के बिना मीडिया के समक्ष रखी गई, उनके ऊपर आरोप लगाए गए, उनका इस्तेमाल किया गया।
ദേ കിടക്കണ ഇമോഷണൽ ഡ്രാമ എന്നൊക്കെ പറഞ്ഞത് സെന്റിമെന്റ്സ്. എൻ്റെ തമ്പുരാനെ, ആ അമ്മന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരുടെ പേരൊന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആ അമ്മക്കൊന്നൊരു പ്രശ്നമില്ലാന്ന്. ആ അമ്മ വോട്ട് ചെയ്തോ വോട്ട് ചെയ്തില്ലേ നിങ്ങൾ തെളിയിച്ചില്ലേ? നിങ്ങൾ ചോദിച്ച 5 ചോദ്യങ്ങൾക്ക് പിന്നാലെ പോയിട്ടില്ലെങ്കിലും ഈ പറഞ്ഞ അമ്മ 2 വോട്ട് ചെയ്യുന്ന അവരെ വീട്ടിൽ പോയി ചോദിച്ച് നിങ്ങൾ അത് പ്രശ്നം തീർത്തില്ലേ? അല്ല, ഇതൊക്കെ ഇത് ഇങ്ങനെ ഇമോഷണൽ, ഇത് ഇങ്ങനെ നിങ്ങളിങ്ങനെ മനസ്സ് തകരല്ലേ ഇലക്ഷൻ കമ്മീഷ? നിങ്ങൾ ഇച്ചിരി സ്ട്രോങ് ആവണ്ടേ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സങ്കടപ്പെടുത്തി, ബാക്കിയുള്ളവരും കൂടെ സങ്കടപ്പെടുത്തി, ഇനി ബാക്കിയുള്ളവരെങ്ങനെ ജീവിക്കൂലേ? ഛേ, അമ്മയുടെ പേര് ഇത് മറ്റേ ഡ്രസ്സിങ് റൂമൊന്നും അല്ലല്ലോ അല്ലേ? നീ വെച്ചിട്ട് പേരങ്ങോട്ട് പുറത്ത് വന്നാൽ അല്ലെങ്കിൽ ആള് പറഞ്ഞ ആളുടെ ഫോട്ടോ കണ്ടാൽ ആർക്കും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഇമാതിരി ഊള ചോദ്യങ്ങൾക്ക് ഇമാതിരി ഉത്തരങ്ങളൊക്കെ പറയാറ്. വല്ലാത്തൊരു കഷ്ടം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷ, വല്ലാത്തൊരു കഷ്ടം തന്നെ. അല്ല, ഞാൻ ഫസ്റ്റ് തുടങ്ങിയതൊന്നും അല്ലല്ലോ. നമ്മുടെ സുരേഷി പറഞ്ഞു എല്ലാ ഇലക്ഷൻ കമ്മീഷൻ പറയും, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. അല്ല ജി, ഇവരൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അല്ല, നിങ്ങളെ പേടിപ്പിച്ചതൊന്നും അല്ല, ഞാൻ ചോദിച്ചതല്ലേ ഉള്ളൂ. നിങ്ങൾ തന്നെ വാ തുറന്ന്, ആകെ നിങ്ങൾ വാ തുറന്ന് പറഞ്ഞിട്ടെന്താ? ഇലക്ഷൻ കമ്മീഷൻ പറയും, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ എന്താ? നെക്സ്റ്റ്, നെക്സ്റ്റ്, വീണ്ടും നെക്സ്റ്റ്. ഇതല്ലാണ്ട് വേറെ വല്ലതും പറഞ്ഞോ? പിന്നെ കുറച്ച് സെന്റിമെന്റ്സ് പറഞ്ഞു അമ്മന്റെ പേര് പുറത്ത് പറഞ്ഞതിന്. പിന്നെ നിങ്ങളുടെ വക്താവായിട്ടുള്ള പുള്ളിയാ പറഞ്ഞത് ഈ 00 വോട്ടിന്റെ അല്ല വീടിന്റെ പേര് വന്നത് വീടില്ലാത്തവർക്കാണെന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇനി അച്ഛനില്ലാത്തവരെ പേരാണല്ലോ, അച്ഛനില്ലാതെ അച്ഛൻ ഉപേക്ഷിച്ച് പോയവരോ, അച്ഛൻ മരിച്ചു പോയവരോ, ഇനി അച്ഛനെ ഇല്ലാത്തവർക്ക് അച്ഛനുണ്ടാക്കി കൊടുത്താണോ ഇലക്ഷൻ കമ്മീഷൻ XYZും ABCD ഒക്കെ ഇട്ടതെന്നും കൂടെ അതിനൊരു ക്ലാരിറ്റിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടായിരുന്നു. അതിന് വല്ലതും പറയണ്ടോ?
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
ഏത് വാനരന്മാര്? വാനരം പറഞ്ഞ ഉത്തരം നമ്മൾ ഫസ്റ്റ് കേട്ടത്. ഒരു വാനരം പറഞ്ഞതാണ് വീടില്ലാത്തവർക്ക് വീട് നമ്പർ കൊടുത്താണ് 000 എന്ന്. എൻ്റെ പൊന്ന് വാനരന്മാരെ, സോറി, അങ്ങനെ പറയാൻ പാടില്ല. സത്യത്തിൽ BJPയിലെ നേതാക്കന്മാരല്ലേ നമ്മുടെ നാട്ടിലെ വാനരന്മാർ? അങ്ങനെയൊക്കെ തോന്നിപ്പോണ്, വെറുതെ തോന്നിപ്പോണ കേട്ടോ. നിങ്ങൾ അതിന് എന്നെ ചീത്ത പറയും ചെയ്യരുത്. കാരണം നിങ്ങളുടെ മറ്റൊരു നേതാവ് ഇന്നലെ, ഒരു വാനര നേതാവ് ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ല, അതും കൂടെ ഒന്ന് കേട്ടിട്ട് പോയാലോ നമ്മൾ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക്, പ്രതിപക്ഷത്തിരിക്കുന്നവർ പറയുന്ന കഴമ്പില്ലാത്ത ആരോപണങ്ങൾക്കെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം എന്ന് പറയുന്നത് ഒരു ബാലിശമാണ്. എന്നാൽ അതേ സമയത്ത് ഉന്നയിക്കുന്നവർക്കും ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്കും ഒരു വിശുദ്ധി ഉണ്ടാവണം. ആ വിശുദ്ധി ഉള്ളപ്പോഴേ ഉത്തരം വിശുദ്ധിയോടെ ഉണ്ടാവുകയുള്ളൂ.
ഓ, ഇത്ര നന്നായിട്ടൊക്കെ ഒരു മനുഷ്യനിങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വിശുദ്ധി വേണ്ടേ? നിങ്ങൾ ഇതുമാതിരി റേപ്പ് കേസോ അതല്ലെങ്കിൽ ബലാത്സംഗം, ഗൂഢാലോചന, ഇതൊക്കെയാണല്ലോ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ. രാഹുൽജിക്ക് ചോദിക്കുമ്പോൾ ഇത്തിരി ഒരു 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 എളുപ്പം, ഒരു ഇച്ചിരി ഒരു ശുദ്ധിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചൂടെ? അങ്ങനെയൊക്കെ ചോദിക്കണ്ടേ? അല്ലാണ്ട് വെറുതെ കള്ളത്തരങ്ങൾ ഇതൊക്കെയാണോ പറയണ്ടേ? ശുദ്ധി ഒട്ടുമില്ല. ശുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ശുദ്ധിയോടുകൂടി മറുപടി പറയാത്തത്. അമ്മാതിരി നേതാക്കന്മാരെ കിട്ടാനൊക്കെ എൻ്റെ പൊന്ന് സുരേഷ് ഗോപി നിങ്ങൾ ഭാഗ്യം ചെയ്യണം കേട്ടോ. ആ,
ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന ഭാരതത്തിൽ 140 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഭാരതത്തിലെ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ജനാധിപത്യ പ്രാതിനിധ്യ നിയമമനുസരിച്ച് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നടപ്പാക്കുന്നതിനും വ്യക്തമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ചാണ് അത് മുന്നോട്ട് പോകുന്നത്. ആ നിയമം ലംഘിക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും നിയമം ലംഘിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണം എന്ന് ആ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്.
എൻ്റെ പൊന്ന് ഗോപാൽജി, ഈ എസ്സേ ഒന്നും വിരട്ടി പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഷോർട്ടായിട്ട് ഉത്തരത്തിലോട്ട് വരൂ. എത്ര വെച്ചിട്ടാണ് കേട്ടിരിക്കുന്നത്, എത്ര ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷോർട്ട് ചെയ്യും, ഉത്തരത്തിലോട്ട് വരൂ വരൂ വാ.
ആ നിയമത്തിൽ പറയുന്ന സമയത്തും ആ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളും ചെയ്യാതെ ഒരു ബന്ധവും അന്തവും കുന്തവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം രാവിലെ നേരം വെത്ത് രാവിലെ ഇരുന്ന് വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ അതിനൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. ആ മറുപടി തൃപ്തികരമാവണം, ആ മറുപടി എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ടയാളാണ് ഞാൻ.
അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരങ്ങളും മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ജി. നിങ്ങളെന്താ അത് മനസ്സിലാക്കാത്തത്? വാ തുറന്ന് നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റും ഈ അമ്മന്റെ കരച്ചിലല്ലാണ്ട് വേറെ വല്ലതും പറഞ്ഞോ? ഒന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ, തീർന്നില്ലേ? എന്താ പറയാൻ ബുദ്ധിമുട്ട്? അതാണ് ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
കോടതിയിലും പോയിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞു. ഇപ്പൊ പറയുന്നു കള്ള വോട്ടാണ്. ഞാനത് സമ്മതിക്കുകയാണ്.
ഒരു ഒറ്റ ഡൗട്ടും കൂടെ ഗോപാൽജി, കാലപരിധി വെക്കാൻ ഇത് മറ്റേ മിൽമന്റെ പാല് വല്ലതാണ് 2 ദിവസം കൊണ്ട് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എടുത്ത് കളയണമെന്ന് പറയാൻ? എൻ്റെ ഗോപാൽജി, നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ലേ പറഞ്ഞത്. കള്ള വോട്ട്, ഇല്ലാത്ത അഡ്രസ്സ്, ഇല്ലാത്ത അച്ഛൻ്റെ പേര്, ഇത് കാലാവധി കഴിഞ്ഞ് അങ്ങ് തീർന്ന് എക്സ്പയർ ആയി കഴിഞ്ഞോ? നാളെ ഇനിയിപ്പം ഗോപാൽജിന്റെ വീട്ടിൽ വന്നിട്ട് അമ്മ പറയും ഇതല്ല മോനെ അച്ഛൻ വേറെ ആളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപാൽജി പറയാം സോറി എക്സ്പയറി കഴിഞ്ഞു പോയി എന്ന് പറയോ? അങ്ങനെയാണോ ഗോപാൽജി നമ്മളൊരു കാര്യത്തിനെ പറ്റി സംസാരിക്കേണ്ടത് ആണോ? ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തോ ഗോപാൽജി ഇതിന്.
നിങ്ങൾ ചോദിച്ചതാണല്ലോ, ഞാൻ പറയട്ടെ. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏറ്റവും പരമപ്രധാനമാണ് കോടതി. കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അതിന് അപ്പീൽ കൊടുക്കുന്ന സമയമുണ്ട്. ആ അപ്പീൽ കൊടുക്കുന്ന സമയം കഴിഞ്ഞാൽ അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. നീതി ന്യായവും നീതിയുമുണ്ട്. നീതി നിഷേധിക്കപ്പെട്ടു, നീതി നിഷേധിക്കപ്പെടാൻ പാടില്ല. പക്ഷെ അപ്പീൽ കൊടുക്കാൻ സമയമുണ്ട്. ആ സമയത്തിന് ശേഷം കേസ് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ല. പിന്നെ ലിമിറ്റേഷൻ പീരീഡ് കഴിഞ്ഞാൽ കോടതിയുടെ ദയയാണ്. ചിലപ്പോൾ ദയ ഉണ്ടെങ്കിൽ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല.
ഓ, അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ദയയില്ലാന്ന് കൂട്ടാം നമുക്കല്ലേ? ഏതായാലും ഇത്രയും കള്ളവോട്ടും കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി ഞങ്ങൾ ഇത്രയും ഒരു സ്ഥലത്ത് വരെ എത്തിച്ച്, ഇനി ഞങ്ങൾ ദയ കാണിക്കൂല രാഹുലെ, നിന്നോട് ഞങ്ങൾ ദയ കാണിക്കൂല. ഞങ്ങൾക്ക് ഒരേ ഒരു ദയ മാത്രമേ ഉള്ളൂ, അത് ഞങ്ങളുടെ ജിക്കുള്ളതാണ്. ആ ജി പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യും. ഇനി എന്ത് വന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നാട്ടിൽ ഒരു 100 കോടി കള്ളവോട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദയിക്കൂ, ദയ ഞങ്ങൾക്ക് ദയ ഇല്ല നിങ്ങളോട്. അപ്പം പിന്നെ ഒന്ന് ഗോപാൽജി പറഞ്ഞ കാര്യമുണ്ട്. ഇനി ഗോപാൽജി കൂടുതൽ വല്ലതും പറയണ്ടോ ഗോപാൽജി ഇതിൽ?
എല്ലാ സ്ഥാപനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സമയം, അതിൻ്റേതായിട്ടുള്ള നീതി, അതിൻ്റേതായിട്ടുള്ള നിയമം. ഇനി എൻ്റെ കാര്യം ഞാൻ ചോദിക്കുകയാണെന്ന്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് അതൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നത് കള്ളവോട്ടുണ്ട്, ശരിയെന്ന് ഞാൻ സമ്മതിച്ചു, കള്ളവോട്ടുണ്ട് എന്ന് വെച്ച് കള്ളവോട്ടിലാണ് BJP ജയിച്ചതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? ഈ കള്ളവോട്ടൊക്കെ കോൺഗ്രസ് ചേർത്താണെങ്കിലോ, ഈ കള്ളവോട്ടൊക്കെ ഇടതുപക്ഷക്കാർ ചേർത്താണെങ്കിലോ, അതല്ലെങ്കിൽ ഈ കള്ളവോട്ടൊക്കെ വേറെ ആരെങ്കിലും ചേർത്താണെങ്കിലോ? ഈ കള്ളവോട്ടൊക്കെ BJP ചേർത്താണ്, അതുകൊണ്ട് BJP കള്ളവോട്ടിലാണ് ഭരിക്കുന്നത്, ജയിക്കുന്നത് എന്ന് പറയുന്നത് എന്ത് മര്യാദയാ?
അതാണ് പ്രശ്നം ഗോപാൽജി. ഈ കോൺഗ്രസ്സുകാരാണല്ലോ, പല രാഹുൽജി ആണല്ലോ ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ പിന്നെ കള്ളവോട്ടില് രാഹുൽ ചേർത്തിന് പിന്നെ രാഹുൽ ഇതൊന്നും പറയുമല്ലോ അല്ലേ? അപ്പം തെളിയിച്ചാ പ്രശ്നം തീർന്നില്ലേ? അത് തന്നെയല്ലേ രാഹുൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങളോടും ഈ ഇലക്ഷൻ കമ്മീഷനോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളവോട്ട് ഞങ്ങൾ ഉറപ്പിച്ചു, കോൺഗ്രസ്സുകാർ ഉറപ്പിച്ചു കള്ളവോട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. തിരിച്ചല്ലാന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പൊട്ടനെ നിങ്ങൾ വിട്ടിരുന്നില്ല. ആ പൊട്ടൻ വന്ന് എന്തൊക്കെയോ വിട്ടിത്തരം പറഞ്ഞ അവൻ പോയി. അവസാനം മുഞ്ചി തെറ്റി പോയിട്ടുണ്ട് നമ്മുടെ താക്കൂർ മോനെ. ഇങ്ങനെയാണോ ഉത്തരം പറയേണ്ടത്? കള്ളവോട്ട് നിങ്ങൾ എന്നെ ചെയ്തത്, കള്ളവോട്ട് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങളിപ്പം ആ കസാരയിൽ ഇരിക്കുന്നത്. നിങ്ങളല്ല നിങ്ങളുടെ താടിജി കസാരയിൽ ഇരിക്കുന്നത്, കുറെ പേര് ഇരുത്തിയതും. അതല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കി.
മര്യാദയാ? നമ്പർ 1. ഇനി നമ്പർ 2, രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ വോട്ടർ പട്ടികയൊക്കെ സുതാര്യമാക്കാന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റ് വോട്ടർ ID-യും അതുപോലെ തന്നെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണം എന്നാവശ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് BJP.
അതല്ലേ ഇപ്പൊ പോരാന്ന് പറഞ്ഞത്? വോട്ടേഴ്സ് ഐഡിയോ ആധാർ കാർഡോ ഒന്നിനും ബേസിക് അല്ല. അതുകൊണ്ടല്ലേ SIR വന്നതും. ഇപ്പൊ ബീഹാറിൽ ഇത്ര 68 ലക്ഷം അല്ലേ? അല്ലേ ജി? 68 ലക്ഷം ആൾക്കാർ ഒഴിവാക്കിയത് അതുകൊണ്ടല്ലേ? ഈ പറഞ്ഞ വോട്ടേഴ്സ് ഐഡിയും ആധാർ കാർഡും അതൊന്നും പറ്റൂല, ആധാർ കാർഡ് പോരാ, ഇനി മറ്റേ ലിങ്ക് ചെയ്യണമെങ്കിൽ വേറെ 10-11 ഡോക്യുമെന്റ് കൊണ്ടുവരണം എന്ന് പറഞ്ഞതും ജിയുടെ BJP തന്നെയല്ലേ? വേറെ ആരുമല്ല, BJP. ആ, അത് തന്നെ, BJP തന്നെ പറഞ്ഞത്. മറന്നു ജി, ഇതൊക്കെ മറക്കുന്നുണ്ട് ജി. വളരെ മറ്റേ രാസനാദി എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതായിരിക്കും, ഓർമ്മശക്തിക്ക് നല്ലതാ. മമ്മൂട്ടി പറഞ്ഞ പോലെ ജി പലതും മറക്കുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അതിന് തയ്യാറുണ്ടോ? എൻ്റെ ചോദ്യം ഞാൻ ഏഷ്യാനെറ്റിനോട് ചോദിക്കുകയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കാൻ, കാരണം വോട്ടർ പട്ടികയും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്താൽ ഒരു കാരണവശാലും വോട്ടർ പട്ടികയിൽ ഡബിളിങ് വരില്ല, അല്ലെങ്കിൽ കള്ളവോട്ടുമായി ബന്ധപ്പെട്ട ഒരു വീട്ടിൽ 500 വോട്ട് വരില്ല. ഇപ്പം കോഴിക്കോട് മുനീറിന്റെ പത്രസമ്മേളനത്തിൽ 350 വീട് മുന്നൂറ്
എന്റെ പൊന്നുജി, പൊന്നുജി, കാട് കയറല്ല പൊന്നുജി. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് BJP ചെയ്യണം. അത് ചെയ്യാണ്ടിരിക്കുന്നത് BJP തന്നെയല്ലേ ജി? അതുകൊണ്ടല്ലേ ജി ഒരു വീട്ടിൽ ഇത്രയും പേരുണ്ടായതും മറ്റേ പാലത്തിന്റെ അടിയിൽ കിടക്കുന്നവർക്ക് 00 വെച്ചതും അച്ഛനില്ലാത്തവർക്ക് XYZ ഇട്ട് കൊടുത്തതും അതൊക്കെ BJP തന്നെയല്ലേ? എന്താണ് ജി, BJപിയുടെ ബി ടീം അല്ലേ ജി നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ? ഇപ്പം മനസ്സിലായില്ലേ ജി? ഇനി വീണ്ടും വീണ്ടും പൊട്ടത്തരം ഇങ്ങനെ വാഗൊണ്ട് വിളിച്ച് പറയാണ്ടിരിക്കൂ ജി. അപ്പം നമ്മുടെ Suresh Gopi ജീ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാത്തിനുള്ള ഉത്തരം പറഞ്ഞല്ലോ, അല്ലേ? അപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. ആ, ഇനി എല്ലാവരും പിരിഞ്ഞു വെക്കുക, അതത്രേ ഉള്ളൂ. തീറും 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 എന്നൊക്കെ പോ.